മോർണിംഗ്. ഇത് നമ്മളുടെ ലാസ്റ്റ് ഡേ ആട്ടോ. ഇന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഫ്ലൈറ്റാണ്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഉറക്കമൊക്കെയാണ്. ഇന്ന് മോർണിംഗ് വാക്ക് ഞാൻ നീറ്റു, പിന്നെ കുറച്ച് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതുകൊണ്ട് അതിൻ്റെ പിന്നാലൊക്കെ ഇരുന്നു. ഞങ്ങൾ താമസിക്കുന്ന വീട് കാണിച്ചു തരാം. ഇങ്ങനെ ഇവിടെ ഒരു ഹുജ്റ പള്ളിയുണ്ട്. ഒരു അടിപൊളി പള്ളിയായത്, റിനോവേറ്റ് ചെയ്തൊരു പള്ളിയാണ്. ആ പള്ളിയുടെ അടുത്ത് തന്നെ ഉള്ള ഷൗക്കാൻ്റെ എന്ന് പറയുന്നൊരു റാണിയക്ക, ഗുഡ് മോർണിംഗ്. റാണിയൊക്കെ വരുന്നുണ്ട് രാവിലെ തന്നെ നടക്കാൻ. റാണിയക്ക കണ്ടോ, ഇവിടെ തൊട്ട് will go this side കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ബീച്ചാണ്. പക്ഷെ നമ്മൾ സാധാരണ റോട്ടിലൂടെ നടക്കാൻ പോവും. തിരിച്ച് വരുമ്പോൾ ഈ ബീച്ചിലൂടെ വരും, റോട്ടിലൂടെ വരും. ബീച്ചിലൂടെ വരുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ റോട്ടിലൂടെ വരുമ്പോൾ നമ്മളിവിടെ എത്തുമ്പോഴത്തേനും കാലിലെ മണലൊക്കെ പോയിട്ടുണ്ടാവും. ഈസ്റ്റേൺ ജെട്ടി സൈഡിലേക്കാണ് എപ്പോഴും മോർണിംഗ് വാക്ക് പോണത്. രാത്രി നമ്മൾ ജസ്റ്റ് ഇതിലേ നടക്കാൻ പോകും. എല്ലാ ദിവസവും എല്ലാവരും കുറേ ദൂരം നടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ അല്ല, ഒരു വൺ കിലോമീറ്ററൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വണ്ടി വിളിക്കില്ല, ഞങ്ങൾ നടക്കും. അതിൽ കൂടുതലാണെങ്കിൽ മാത്രമേ വണ്ടി വരാൻ പറയുള്ളൂ. കാരണം ഇവിടെ മലയൊന്നും ഇല്ലാത്തതുകൊണ്ട്, പിന്നെ കടലായതുകൊണ്ട് നമ്മൾ വേർക്കും. പക്ഷെ നമുക്കിങ്ങനെ സ്ലോലി നടന്ന് പോകാൻ പറ്റും. ആടുകളെ ഞാൻ പോവാണേ. I am going. ആടുകുട്ടി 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 ആടുകുട്ടി, ഹായ് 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 ഹായ്. എൻ്റെ ബുക്ക് തിന്നല്ലടാ. ഞാൻ ഇടയ്ക്കൊക്കെ ബുക്കൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് പഠിക്കാനെന്ന് പറഞ്ഞിട്ട് മോർണിംഗ് വാക്ക് പോകുമ്പോൾ. പക്ഷേ ഇങ്ങനെ മീനും ആമയൊക്കെ നോക്കി ലാസ്റ്റ് ബുക്ക് കൊണ്ടുപോയ പോലെ തന്നെ മടങ്ങി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, സിലു പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പൂച്ച എങ്ങനെ വീണാലും നാലുകാലെന്ന് പറഞ്ഞ മാതിരി ഞാൻ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇന്റേണൽ എക്സാമിനൊന്നും ഒരു വക പഠിച്ചിട്ടില്ല. പെയിൻറ്റ് പണിയായിട്ട്. പക്ഷേ ഇപ്പോൾ പത്തിലെട്ട് മാർക്ക് എട്ടരയൊക്കെ കിട്ടി. I am happy. Teachers ഇട്ട് തന്നാണോ എന്ന് എനിക്കറിയില്ല, ബട്ട് I am happy. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബീച്ച്, that beautiful beach. അതാണ് നമ്മൾ സാധാരണ നടക്കാൻ പോകുന്ന ഈസ്റ്റേൺ ജെട്ടി എന്ന് പറയുന്ന സ്ഥലം. മണൽ കണ്ടോ, അവിടുത്തെ മണലാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ഇങ്ങനെ പുലിമുട്ടിട്ടിട്ടുണ്ട് ഇങ്ങോട്ട്. ഇവിടെ കുറച്ച് പിന്നെ കൂടുതലാണ് തിരകൾ. അത് ഡിസ്റ്റിൽഡ് വാട്ടറൊക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥലം. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന സ്ഥലത്താണ് നമ്മൾ നടക്കാൻ പോകുന്നത്. Very beautiful place. എനിക്ക് ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവില്ല, അവിടെ തിരയുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നേരെ വന്നാലുള്ളൊരു നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ അടുത്തുള്ള കടലാട്ടത്. നല്ല ബ്യൂട്ടിഫുൾ. ഇവിടെ ഒരു മരമുണ്ട്, ഇങ്ങനെ ഇരിക്കാനൊരു ഫലകമുണ്ട്. പക്ഷേ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ഞാൻ വെറുതെ ഇവിടെ എടുത്തു വെച്ചതാണ്. പോകുന്ന സമയത്ത് ഇവിടെ തന്നെ ഇട്ടിട്ട് പോവാം. ഒരു ശംഖ്, ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോറലാണ്. കോറൽ എന്ന് പറഞ്ഞാൽ കല്ല് വന്നത്. ഇതിനെയാണ് ഫിംഗർ കോറൽ എന്ന് പറയുന്നത്. ഫിംഗർ കോറൽ.
And uh, this is another type of coral. ഞാനിവിടെ നടക്കാൻ വന്നപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, ബീച്ചിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒരു കാക്ക ഓല മെടയാണ്. പണ്ട് ഞാനൊക്കെ ഇത് ചെയ്യുമായിരുന്നു, ഇപ്പോഴും എനിക്കിത് ചെയ്യാനൊക്കെ അറിയാം. നിങ്ങൾക്ക് കാണണം എങ്ങനെയാണ് ഓല മെടയണത്. കാക്ക, ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണോ ചെയ്യണത്? വെള്ളത്തിലിട്ട് വെച്ചിട്ടാ ചെയ്യാ? വെള്ളത്തിലിട്ട് വെക്കുവോ? എനിക്കും അറിയാം ഇത് ചെയ്യാൻ. പകുതിയായിട്ട് ഇങ്ങനെ കീറിയിട്ട് പിന്നെ ഇതുകൊണ്ട് അവർ ചൂലുണ്ടാക്കും. പിന്നെ ഇങ്ങനെ ജോയിനൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അത് ഉണ്ടാക്കുക. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അമ്മേ, അയ്യോ, ഊഞ്ഞാലിൽ ആ ഊഞ്ഞാലിലാടിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ ആടാൻ. ഞാൻ ഇവിടേക്ക് രാവിലെ വന്നിട്ടുണ്ടെങ്കിലും എപ്പോഴും ഇങ്ങനെ ജോലിയുടെ ഒരു പ്രതിബദ്ധതയിലായതുകൊണ്ട് ഇപ്പോഴാണ് ഊഞ്ഞാലിലെല്ലാം ആടാൻ സമയത്ത്. എൻ്റെ ബുക്കും കണ്ണടയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്നും ഇതേപോലെ ബുക്കും കണ്ണടയുടെ അടുത്ത് ഇറങ്ങും, എന്നിട്ട് ഒന്നും പഠിക്കില്ല. അതാണ് എൻ്റെ മെയിൻ. Lakshadweep ഇൽ നല്ല റിലാക്സ്ഡ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ വരാൻ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തലവേദനയാണെങ്കിലും നമ്മൾ നല്ല റിലാക്സ്ഡ് ആവും വന്നു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഒരു ബാംഗ്ലൂർ പോലെ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ തന്നെ കുറച്ച് റിലാക്സ്ഡ് അറ്റ്മോസ്ഫിയർ ആംബിയൻസ് ആയതുകൊണ്ട് ഓക്കെയാണ്. പക്ഷെ പ്രത്യേ നമ്മൾ നല്ല ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ, ഇപ്പോൾ വന്ന ടീം ബാംഗ്ലൂരിൽ നിന്നുള്ള ടീമാണ്, പതിനഞ്ച് പേര്, ബാക്കി എട്ട് പേര് ബച്പൻ്റെ ഫാമിലി പൊന്നാനിയിൽ നിന്ന്. അപ്പോൾ അവർക്ക് ബാംഗ്ലൂരിൽ നിന്ന് വന്നവർക്ക് ഭയങ്കര റിലാക്സിങ് ആണ്. പിന്നെ ബച്പനാണെങ്കിലും വർക്ക് പ്രഷറിലാണ്, വർക്ക് ഫ്രം ഹോം. അപ്പോൾ അവനാണെങ്കിലും ഭയങ്കര ഓക്കെ ആണ്. സൺറൈസ് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ സൺറൈസാ.
എന്തൊരു ബ്യൂട്ടിഫുൾ സൺറൈസ് ആട്ടോ ഇവിടെ. എന്തൊരു ഭംഗിയുള്ള സൺറൈസോ. ആ ടാങ്ക് കണ്ടില്ലേ, വെള്ള ടാങ്ക്, അതാണ് നമ്മുടെ വീട്. ഇതിലൊക്കെ മീനുകളുണ്ട് ഈ കുഴികളിലൊക്കെ. പിന്നെ ഞണ്ട് ഇവിടെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ ഞണ്ടാണ്. ഇവിടുന്ന് ഇങ്ങനെ പറക്കിയതായിരുന്നു. പെട്ടെന്ന് ഒരാളെ ഇളക്കണ, അയ്യാ ഇളക്കല്ലേ മോനെ, എന്നെ പിടിക്കല്ലേ, അയ്യാ. Oh my God, oh my God, no no no, don't do that. എന്നാ പിന്നെ നിനക്ക് ആദ്യം തന്നെ അഭിനയിച്ചൂടെ ഞാൻ ഇളകുന്ന ആളാന്ന്? ഇത് ഇതാണ് സന്യാസി ഞണ്ട് എന്നാണ് ഇതിന് പറയാന്നൊക്കെ തോന്നുന്നത്. ഇത് കണ്ടോ, വേറെ ശംഖിൻ്റെ ഉള്ളിൽ വന്നിട്ട് വീട് വെച്ച് താമസിക്കുന്ന സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരു പരദേശി ഞണ്ടാണിത്, പാവം. Hello hello hello. ഓ ഇവിടുന്ന് ആക്ച്വലി കോറൽസ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. ഞാൻ ഇങ്ങനത്തെ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് റെസിനാട്ടൊക്കെ ചെയ്യാൻ പറ്റും.
ഈ സൺറൈസ് കണ്ടിട്ടുണ്ടോ? Have you ever seen <clears throat> this beautiful sunrise? ആകാശത്തൊക്കെ നോക്കുന്നുണ്ടേ. ഹലോ, ഫോൺ നനഞ്ഞു കഴിഞ്ഞാൽ പണിയാണ്, കാരണം ഫോണ് വാട്ടർ പ്രൂഫ് അല്ല. ഇപ്പോൾ സമയം എട്ട് മണിയാവാനായി. എട്ട് മണിയാകുമ്പോഴേക്കുമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൺറൈസ് വരുന്നത് കേട്ടോ. ഏഴ് മുപ്പത്തിനാല്, എട്ട് മണിയാവാനായിട്ടില്ല, ഏഴ് മുപ്പത്തിനാല്. ഞാനെന്നും പഠിക്കാനെന്ന് പറഞ്ഞ ബുക്ക് ഇട്ട് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. വെറുതെ ഇങ്ങനെ വരിക, ബുക്ക് അവിടെ തുറന്ന് വെക്കുക. മറ്റേ റോബ് എന്തിരൻ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മളുടെ റോബോട്ട് ഇങ്ങനെ ബുക്ക് സ്ഥലം കൊണ്ട് സ്കാൻ ചെയ്യില്ല, അതുപോലെയാണ്. ഞാൻ തല ബുക്കിൽ തല വെച്ച് കിടന്നുറങ്ങും, ഫുൾ എൻ്റെ തലയിലേക്ക് കയറും. അങ്ങനെയാണ് എൻ്റെ സാധാരണ പഠിത്തം. ഓ my കമ്പനിയിലോ ആണ് പറക്കുന്നത്. അപ്പൂപ്പൻ അപ്പുറത്തിരുന്നിട്ട് ഓല മെടയുന്നുണ്ട്. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ സൺറൈസ്. ഇന്ന് ഇവയുടെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ ഇവമോൾ. ഇവമോൾ ഇപ്പോൾ പതിനേഴ് വയസ്സായി. ടു തൗസൻഡ് എയ്റ്റിലാണ് പ്രസവിക്കുന്ന അവളുടെ. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് അല്ലേ? അതൊരു സുഖപ്രസവമായിരുന്നില്ല. ഞാൻ ഇവിടെ പിന്നെ ഇരിക്കുന്ന സ്ഥലത്തെ വ്യൂ കാണിച്ചു തരേ. ഇത്രയും ഭംഗിയുള്ള ഒരു സൺറൈസ്. ഈ കൊളുക്കുമലയിലെ സൺറൈസ് ഒക്കെ ഭയങ്കര അടിപൊളിയാണെങ്കിലും അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരായതുകൊണ്ട് നമുക്ക് ആ ഒരു സൺറൈസ് ഇങ്ങോട്ട് കാമൻ ക്വയറ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം നല്ലോണം ആൾക്കാരുണ്ടല്ലോ. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ ഒരു മനുഷ്യനില്ല. ഞാനും ആ ഓല മെടയണ അപ്പൂപ്പനും ഒഴികെ. സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒറ്റയ്ക്കിരിക്കുന്ന സൺറൈസുകളാണ് എൻ്റെ പ്രിയപ്പെട്ട സൺറൈസുകൾ.
തിരിച്ചു പോകാൻ വേണ്ടി റെഡിയായി. കുറേ കാലം ശേഷം ഞാൻ എൻ്റെ ത്രീ ഫോർത്തൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതാ ജസ് ചേച്ചിയാണ് എൻ്റെ roommate. You are from Pondicherry. Jacinda.
Jacinta.
Jacinda ஆனால் Jacinda கூப்பிடும்.
Jessie.
Actually you are a very good roommate. எதுவும் டிஸ்டர்ப் எதுவும் ஆகாது. நான் டிஸ்டர்ப் ஆயிடுச்சா?
No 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 no.
நான் ஃபோனெல்லாம் சொல்லுவேன் பார்த்துருங்க.
நானே அதான் எனக்கு அந்த நல்ல ஆளா கிடைச்சிடுச்சேன்ட்டுன்னு.
ചേച്ചി റൂമിൽ വരുമ്പോൾ തന്നെ ഉറങ്ങും. ഞാൻ പിന്നെ എണീറ്റ് എൻ്റെ കണക്ക്, എന്നാലും ഞാൻ സൗണ്ട് കുറച്ചൊക്കെ ചെറിയ ഇതൊക്കെ നോക്കി വോയിസ് മെസ്സേജൊക്കെ കേട്ട്. കാരണം ചേച്ചി ഫുൾ സ്നോ കൂർക്കെല്ലാം വലിക്കാതെ സ്നോ ഇതേനും ഇല്ലേ, നല്ല സൂപ്പറായിരിക്കും.
ம்.
കാരണം ഇവരെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ഇവരുടെ റൂംമേറ്റ് ആയതുകൊണ്ട്. ഞാനും ഇവർക്ക് ബുദ്ധിമുട്ടായി ഒക്കെ അറിയില്ല കേട്ടോ. അല്ലോ, നല്ല ഹോട്ടൽ റൂം പോലെ തന്നെ സെറ്റ് ചെയ്ത് നമ്മൾ പാക്കിംഗ് ആണ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ബാത്റൂമൊക്കെ നല്ല ബാത്റൂമാണ്, ക്ലീൻ നീറ്റ്. നമ്മൾ ഉപയോഗിച്ചതാണിത്, അതുകൊണ്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷേ വലിയ ബാത്റൂം. നമ്മളുടെ റൂം ഇതാണ്. സ്റ്റേ ചെയ്ത് ഹോട്ടൽ റൂം പോലെ തന്നെ എ സി ഒക്കെ ഉണ്ട്. ഫുൾ ടൈം എ സി ഒക്കെ ഇട്ട് ഫുള്ള് ലാവിഷായിരുന്നു. അപ്പോൾ എൻ്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു, ഇനി ഞാൻ പോവുകയാണ്. ഓക്കെ ജെസ്സി can meet you next time.
Nice time.
ചൽത്തേ ചൽത്തേ
चलते चलते मेरे गीत याद रखना, कभी अलविदा ना कहना, कभी अलविदा ना कहना। प्यार करते करते हम तुम कहीं खो जाएंगे, इन्हीं बारों के आंचल में थक के सो जाएंगे। प्यार करते करते हम तुम कहीं खो जाएंगे, इन्हीं बारों के आंचल में थक के सो जाएंगे। सपनों का फिर भी तुम्हें यूं बुलाते रहना, कभी
अलविदा ना कहना, कभी अलविदा ना कहना।
चलते चलते मेरे गीत याद रखना, कभी अलविदा ना कहना, कभी अलविदा ना कहना।
कहना। Thank you, thank you sir.
बीच राह में दिल पर
So we meet you soon. Bye. Going bye bye.
No,
के चढ़ जाए कहीं अंबर, हम सफर
Next Thailand, Thailand, Thailand.
Thailand will go.
जीवन की डगर बीच राह में दिल पर बिजड़ जाए कहे अंग मगर आमचा सफा सगे सरगे जीवन की डगर सपनों का फिर भी तुम्हें यो भी बुलाते रहना, कभी अलविदा ना कहना, कभी अलविदा ना कहना।
നാ കഹനാ കഭി അൽവിദ നാ കഹനാ.
चलते चलते मेरे ये गीत याद रखना, अलविदा कहना।
चलते चलते चला விட மாட்டார் போல இருக்கு.
അപ്പൊ ഫ്ലൈറ്റിന്റെ ടൈം ലേറ്റ് ആവുന്നുണ്ട്.
चलते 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 Super.
അപ്പൊ thank you all, bye. Agatti എയർപോർട്ടിലെത്തി. So Salahu Salahu ആയിരുന്നു നമ്മളുടെ ഇവിടെ. ഇവിടെ ലൈറ്റിന് ഇങ്ങോട്ട് നിൽക്കുന്നല്ലേ നിന്നെ കാണാൻ പറ്റുള്ളൂ. സലാഹു ആണ് കൂടി ഹോളിഡേയ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ദിവസം മേച്ചുകൊണ്ട് നടന്നത്. എന്നെ വേ- ഞാൻ ടീമിനെ വേക്കുന്നു, സലാഹു എന്നെ വേക്കുന്നു അല്ലേ? സലാഹു നല്ല ഇതായിരുന്നു, നീ എല്ലാ സമയത്തും ഓടിയെത്തി, വണ്ടിയാണെങ്കിലും ഇന്നലെ പോയ സംഭവമൊക്കെ. So thank you so much, keep up the good work. Okay, bye. ഇങ്ങനെ വിമാനത്തിൽ കയറാൻ വേണ്ടി അമ്പിളി ഓമനക്കുട്ടനും കൂടെയുള്ള കുട്ടിയുടെ പേരെന്തായിരുന്നു?
മെഹർ.
മെഹറും കൂടെ കുട്ടിയല്ലേ?
കുട്ടിയോ? അതെ, നാപ്പത്തഞ്ച് വയസ്സുള്ള കുട്ടി.
ആണോ? അപ്പൊ എന്നെ തോൽപ്പിച്ചു. എനിക്ക് നാപ്പത്തിരണ്ടായിട്ടുള്ളൂ. ഇനി നമ്മൾ ഫ്ലൈ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മളെ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റാണ്. പതിനൊന്ന് അമ്പത്തഞ്ച്, പത്ത് അമ്പത്തഞ്ചിൻ്റെ ഫ്ലൈറ്റ് പതിനൊന്നരയായി ഇപ്പോൾ വന്നപ്പോൾ. അപ്പോൾ പിന്നെ അവർ നമ്മൾ ടീം അവിടെ വന്നിട്ടുണ്ട്, അവരൊക്കെ വീണ്ടും കാണാൻ പറ്റിയപ്പോൾ അങ്ങനെ ലക്ഷദ്വീപിൻ്റെ ഓർമ്മകളുമായിട്ട്. ഇനിയിപ്പോൾ എന്തായാലും എനിക്കറിയില്ല, ഏപ്രിൽ പറ്റുകയാണെങ്കിൽ വരും ഇങ്ങോട്ട്, ഇല്ലെങ്കിൽ ഞാൻ ഏപ്രിൽ മെയ് ഒക്കെ നോക്കട്ടെ കേട്ടോ. ആ ചെറിയ ടീമൊക്കെ ആണെങ്കിൽ വരില്ല, വലിയ ടീമാണെങ്കിൽ വരാൻ ശ്രമിക്കാം. ബായ്. ഇപ്രാവശ്യം വന്നപ്പോൾ എന്താ വെച്ചാൽ കുറേ കണക്ഷൻസ് ആയി എല്ലാവരുടെ അടുത്തും, അപ്പോൾ നമുക്കൊന്നും കൂടി ഈസി ആവുമല്ലോ. ഓ bye bye Lakshadweep.